അറിയത്തില്ല എനിക്ക്.
ഇടപ്പഴിഞ്ഞിയല്ല, ഇടപ്പളനി.
ഇടപ്പഴിഞ്ഞി എന്ന് പറയുന്ന ഈ അടുത്ത കാലം വരെ നിലമായിരുന്നു. അതായത് രണ്ട് കുന്നുകൾ, കോട്ടൺ ഹില്ലിൽ നിന്ന് ഇറങ്ങി വരുന്ന ഇറക്കവും SK ആശുപത്രി ഉള്ള പാങ്ങോട് കുന്നിൽ നിന്ന് ഇറങ്ങി വരുന്ന ഈ രണ്ട് കുന്നുകൾക്കും ഇടയ്ക്കുള്ളത് എന്നുള്ള നിലയ്ക്കാണ് ഇട വന്നത്. പഴിഞ്ഞി എന്ന് പറഞ്ഞാൽ നിലം എന്നാണ്. തിരുവനന്തപുരത്തെ ഏറ്റവും കൂടുതൽ വിളവ് ലഭിച്ചിരുന്നൊരു നിലമാണ്. അതായത് മരുതൻകുഴി മുതൽ ഏകദേശം നമ്മൾ കിള്ളിപ്പാലം വരെ നീണ്ട് നിവർന്ന് കിടന്നിരുന്ന ഒരു ഏലയായിരുന്നു പഴയ ഇടപ്പഴിഞ്ഞി ഏല. ആ ഇടപ്പഴിഞ്ഞി ഏല മുഴുവൻ നികന്നിട്ട് അധികം നാളായിട്ട് ഒരു 10ഓ 30ഓ കൊല്ലത്തിന് മുമ്പ് വരെ അവിടെയൊക്കെ നിലം ഉണ്ടായിരുന്നു, നിലം കൃഷിയും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ നികന്നുപോയി. അതിപ്രാചീന കാലം മുതൽ, ഏതാണ്ട് മാർത്താണ്ഡവർമ്മയുടെ കാലം മുതൽ ഇടപ്പഴിഞ്ഞി എന്നുള്ള പദം കൃത്യമായി ഉപയോഗിച്ച് കാണുന്നു. കാരണം മാർത്താണ്ഡവർമ്മയുടെ കാലത്താണ് നമ്മുടെ മരുതൻകുഴിയിലെ അണ കെട്ടുകയും ആ അണയിൽ നിന്ന് കൊച്ചാറ് വഴി പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് മുൻപുള്ള പത്മതീർത്ഥത്തിലേക്ക് ജലം കൊണ്ടുപോവുകയും ചെയ്തതിൻ്റെ രേഖകൾ ഇന്നും പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും മതിലകം റെക്കോർഡുകളിലും നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ രണ്ട് മലകൾക്കിടയ്ക്കുള്ള പഴിഞ്ഞി പ്രദേശം അഥവാ നിലം എന്നുള്ള അർത്ഥമാണ് ഇടപ്പഴിഞ്ഞിക്ക് ഭൂമിശാസ്ത്രപരമായും ഭാഷാശാസ്ത്രപരമായും ചേരുക.